ഫ്രോഗാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളറാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇത് കൂടാതെ ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഇതൊന്ന് ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. ഇതല്ലേ, ഇത് ഏകദേശം ത്രീ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ കണ്ട three point five centimetre length ഉള്ള ഒരു ഫ്രോഗാണ്. അതുകൂടാതെ ഇതിൻ്റെ ഹുക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുല്ലിലൊന്നും ഉടക്കാതിരിക്കാൻ വേണ്ടി പെർഫെക്റ്റ് ആയിട്ട് ഇത് കണ്ട കറക്റ്റ് ഹുക്ക്, കൈ ഇങ്ങനെ തടയാലൊന്നും ഹുക്ക് ഇതാവില്ല. ഇത് കണ്ടോ കേട്ടോ, കൈ തടയാലും കണ്ടില്ലേ ഹുക്ക് കൈ കയറില്ല. അതിൻ്റെ അർത്ഥം ഇത് നമുക്ക് പുല്ലിലൊക്കെ നല്ലപോലെ ഇട്ട് വലിക്കാൻ പറ്റും. പിന്നെ സ്പിന്നറുണ്ട്. അതുകൂടാതെ ഏകദേശം അഞ്ച് ഗ്രാം വെയിറ്റ് ഉണ്ട്. ത്രീ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നല്ലൊരു കുഞ്ഞ് നാടൻ ബ്രാല് അങ്ങനെയുള്ളതിനൊക്കെ പിടിക്കാൻ പറ്റിയൊരു കുഞ്ഞ് ഫ്രോഗാണ്. പിന്നെ അതിൻ്റെ വേറെ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഗ്രീൻ ഉണ്ട്, അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സാണ്. ഗ്രീൻ ഉണ്ട്, ഇത് പേർപ്പിൾ, പേർപ്പിൾ വയലറ്റ്, അങ്ങനെ പല കളറും പറയാം. പിന്നെ ഓറഞ്ച്, റെഡ് എന്നൊക്കെ പറയാൻ പറ്റിയ ടൈപ്പ് മിക്സാണ്, റെഡ് മിക്സ് കളേഴ്സാണ്. അതുപോലെ ഇത് ബ്ലാക്ക് ഉണ്ടല്ലേ, നല്ല ഷേപ്പാണ് ഇത്. വെള്ളത്തിന് നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഇതുണ്ടാവും ആക്ഷനും, അത്യാവശ്യം സൗണ്ട്, ആ അത്യാവശ്യം സൗണ്ട് ഉണ്ടാവും. ഈ സ്പിന്നറിന് അത്യാവശ്യം നല്ല സൗണ്ട് സൗണ്ട് ഉണ്ടാവും. പിന്നെ ഈ യെല്ലോ, ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജിബിൻ ജോർജ് ഫിഷിംഗ് അല്ല സോറി ജിബിൻ ജോർജ് എൻ്റെ ഫോൺ നമ്പറായ triple nine five three four three six double നയനിൽ വിളിച്ചാൽ മതി. Okay, bye.